ഡിസ്നി ടെസ്റ്റും ചാമ്പ്യൻസ് ട്രോഫിയും കഴിഞ്ഞ് ഇനി ഇതാ ഇംഗ്ലണ്ടിലും ഇന്ത്യയെ നയിക്കാൻ രോഹിത് എത്തുന്നു. ഈയിടെ ഇന്ത്യൻ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് പ്രചരിച്ച വലിയ വാർത്തകളിൽ ഒന്ന് ക്യാപ്റ്റൻ രോഹിത് ശർമയുടെ വിരമിക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. ന്യൂസിലാൻഡിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ സമ്പൂർണ്ണ തോൽവിയും അതിനു പിന്നാലെ ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ പരമ്പര കൈവിട്ടതും ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ യോഗ്യത നേടാൻ സാധിക്കാതിരുന്നതും അതിനോടൊപ്പം സമീപകാല ടെസ്റ്റ് മത്സരങ്ങളിലെല്ലാം തന്നെ ബാറ്റിംഗിൽ പരാജയപ്പെട്ടതും കളിക്കാരനെന്ന നിലയിലും ക്യാപ്റ്റൻ എന്ന നിലയിലും താരത്തിന്റെ ടീമിലെ സ്ഥാനത്തിന് പോലും ഭീഷണിയായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി വിജയം ഏറ്റവും അധികം ആശ്വാസം നൽകിയിരിക്കുന്നത് രോഹിത്തിനാണ്. ടീമിനെ കിരീടത്തിലേക്ക് നയിച്ചതോടെ രോഹിത്തിന് ഇംഗ്ലണ്ടിനെതിരെ ജൂണിൽ ആരംഭിക്കുന്ന ടെസ്റ്റ് പരമ്പരയിലും ടീം ഇന്ത്യയെ നയിക്കുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ. ഇതോടെ ഒരു മാസം മുമ്പ് ബോർഡർ ഗവാസ്കർ ട്രോഫിക്കിടെ ഉയർന്ന ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ക്യാപ്റ്റൻ പദവിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവസാനിച്ചുവെന്ന് കരുതാം. ആഴ്ചയ്ക്ക് മുൻപേ രോഹിത്തിന്റെ ഭാവിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്ന് പറഞ്ഞ വലിയ ആളുകൾ എപ്പോഴായിരിക്കും അവരുടെ ആ തീരുമാനം മാറ്റിയിട്ടുണ്ടാവുക? പഴയ രോഹിത്തിനെ പോലെ ക്രീസിൽ കിവീസ് ബോളർമാരെ അടിച്ചു താഴ്ത്തിയപ്പോഴോ? അതോ ഈ കഴിഞ്ഞ 2 ICC ടൂർണമെന്റുകളിലേതുപോലെ തന്നെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ബൗളർമാരെ കടന്നാക്രമിച്ച് കിരീടത്തിലെത്തിച്ചപ്പോഴാണോ? മറ്റൊരു കാര്യം, ഓപ്പണിംഗിന്റെ കാര്യമെടുത്താൽ ഇന്ത്യക്ക് 3 ഫോർമാറ്റിലും രോഹിത്തിന് പകരം ആൾക്കാരുണ്ട്. യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ, അഭിഷേക് ശർമ്മ, സഞ്ജു സാംസൺ, KL Rahul എന്നിങ്ങനെ പോകുന്നു ആ പട്ടിക. പക്ഷേ കളിക്കളത്തിലെ തന്ത്രങ്ങളുടെ കാര്യത്തിൽ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് രോഹിത്തിന് പകരം വയ്ക്കാൻ പോകുന്ന ഒരാളെ കണ്ടുപിടിക്കാൻ ഇതുവരെ ടീം മാനേജ്മെന്റിനോ സെലക്ഷൻ കമ്മിറ്റിക്കോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ട്വന്റി ട്വന്റിയിൽ ഇന്ത്യ സൂര്യകുമാർ യാദവിനെയാണ് ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത്. ഏകദിനത്തിൽ രോഹിത്തിന് പകരം ഗില്ലോ അതോ ഹർദിക് പാണ്ഡ്യയോ വരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ടെസ്റ്റിൽ ബുംറയെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നെങ്കിലും താരത്തിന് നിരന്തരം ഏൽക്കുന്ന പരിക്ക് ഇക്കാര്യത്തിൽ ഒരു തിരിച്ചടി തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് രോഹിത്തിൽ തന്നെ വിശ്വാസമർപ്പിക്കാൻ ബോർഡ് തയ്യാറാവുന്നത്. ഇംഗ്ലണ്ട് പരമ്പര പോലുള്ള വലിയൊരു വെല്ലുവിളി മുന്നിൽ നിൽക്കെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് ഒരു പരീക്ഷണത്തിന് മുതിരാൻ ടീം മാനേജ്മെന്റും സെലക്ടർമാരും മടിക്കുന്നു എന്നതാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളും മികച്ച തന്ത്രജ്ഞനുമായ MS ധോണിക്ക് പോലും ഇംഗ്ലണ്ട് ഒരു പരീക്ഷണമായിരുന്നു. ഇംഗ്ലണ്ടിൽ ധോണി നയിച്ച 15 ടെസ്റ്റിൽ 13ലും ഇന്ത്യ തോറ്റിട്ടുണ്ട്. ബൗളർമാരെയും ബാറ്റർമാരെയും കൃത്യമായി മാനേജ് ചെയ്യുന്ന രോഹിത്തിന്റെ രീതിക്കൊപ്പമാണ് ടീം മാനേജ്മെന്റ് എന്നും പുതിയ തീരുമാനത്തിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. എന്നിരുന്നാലും രോഹിത്തിന് എത്ര കാലം കൂടി ക്യാപ്റ്റനായി തുടരുമെന്ന് സംശയിക്കേണ്ട കാര്യമാണ്. ചാമ്പ്യൻസ് ട്രോഫി വിജയത്തിന് ശേഷം മാധ്യമങ്ങളെ കാണവെ താൻ വിരമിക്കുന്നില്ലെന്ന് രോഹിത് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ 2027 ലോകകപ്പിന് മുൻപ് പുതിയ സ്ഥിരം ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള തീരുമാനത്തിലാണ് നിലവിൽ ടീം മാനേജ്മെന്റ്. ഇതിനിടെ 2027 ലോകകപ്പിലും ഇന്ത്യയെ രോഹിത് തന്നെ നയിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. നായക സ്ഥാനത്ത് നിന്നുള്ള മാറ്റം സംബന്ധിച്ച് ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് പിന്നാലെ രോഹിത് ശർമ്മയെ ഉൾപ്പെടുത്തി ചർച്ച നടന്നിരുന്നു.
ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം ടീം ഇന്ത്യക്ക് പുതിയ ക്യാപ്റ്റൻ വേണമെന്നും രോഹിത് കളിക്കാരനായി മാത്രം ടീമിൽ തുടരാൻ സമ്മതിച്ചെന്നുമായിരുന്നു അന്നത്തെ റിപ്പോർട്ടുകൾ. എന്നാൽ അന്ന് സ്വീകരിച്ച നിലപാടിൽ നിന്ന് എല്ലാവരും തന്നെ പിന്നാക്കം പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.